കേരളം ഏറെ ഞെട്ടലോടെ കേട്ട കൂടത്തായി കൂട്ടക്കൊലയെ ആസ്പദമാക്കി നെറ്റ്ഫ്ലിക്സ് ഒരുക്കിയ ഡോക്യുമെന്ററിയുടെ ട്രെയിലർ കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. Curry and Cyanide: The Jolly Case എന്ന പേരിലുള്ള ഡോക്യുമെന്ററിയുടെ ട്രെയിലർ രാജ്യമൊട്ടാകെ ശ്രദ്ധ നേടി യൂട്യൂബിൽ ട്രെൻഡിംഗ് ലിസ്റ്റിൽ തുടരുകയാണ്. ഡിസംബർ 22-നാണ് ഡോക്യുമെന്ററി റിലീസാകുന്നത്. കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥർ, അഭിഭാഷകർ, ജോളിയുടെ മകൻ, കുടുംബാംഗങ്ങൾ, അയൽവാസികൾ തുടങ്ങിയവർ ഡോക്യുമെന്ററിയുടെ ഭാഗമാകുന്നുണ്ട്. മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സ് സ്ട്രീം ചെയ്യുന്നുണ്ട്. ദേശീയ അവാർഡ് ജേതാവ് ക്രിസ്റ്റോ ടോമിയാണ് ഡോക്യുമെന്ററി സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇത് ആദ്യമായാണ് കേരളത്തിൽ നിന്നൊരു കേസ് നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയാക്കി മാറ്റുന്നത്. 2019-ലാണ് നാടിനെ നടുക്കിയ കൊലപാതകങ്ങളുടെ കഥ പുറംലോകമറിയുന്നത്. പൊന്നാമറ്റം വീട്ടിലെ തുടർച്ചയായ ദുരൂഹ മരണങ്ങളിൽ ആരംഭിച്ച സംശയമാണ് ദീർഘനാളത്തെ അന്വേഷണത്തിനൊടുവിൽ പ്രതി ജോളി ജോസഫിലേക്ക് എത്തിയത്. 14 വർഷത്തിനിടെയുണ്ടായ 6 ദുരൂഹ മരണങ്ങൾ 3 വർഷം കഴിഞ്ഞാണ് കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. 2002 മുതൽ 2016 വരെയുള്ള കാലയളവിലാണ് പൊന്നാമറ്റം ടോം തോമസ്, ഭാര്യ അന്നമ്മ മാത്യു, മകൻ റോയി തോമസ്, അന്നമ്മയുടെ സഹോദരൻ മാത്യു മഞ്ചാടിയിൽ, ടോം തോമസിന്റെ സഹോദരന്റെ മകനായ ഷാജുവിന്റെ ഭാര്യ സിലി, മകൾ ആൽഫൈൻ എന്നിവർ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടത്. റോയി തോമസിന്റെ ഭാര്യ ജോളി ജോസഫാണ് 6 കൊലപാതകങ്ങളും നടത്തിയതെന്നായിരുന്നു പോലീസ് കണ്ടെത്തൽ. ഭർത്തൃമാതാവിന് വിഷം കൊടുത്തും മറ്റ് 5 പേരെ സൈനൈഡ് നൽകിയുമാണ് കൊലപ്പെടുത്തിയത്. സ്വത്ത് തട്ടിയെടുക്കുവാനും ഷാജുവിനെ വിവാഹം കഴിക്കാനുമായിരുന്നു കൊലപാതകങ്ങൾ നടത്തിയത്.